നമ്മുടെ ഇന്ത്യക്കാരനെ തോൽപ്പിച്ച് ജാവലിംഗ് ത്രോയിൽ മെഡൽ നേടിയ നദീമിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനി. അവനെ നമ്മളെല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു അല്ലെ? പക്ഷെ ഇവർക്കൊക്കെ ഉള്ളിലൊരു തീവ്രവാദി ലുക്ക് ഉണ്ടെന്നേ. അവര് നമ്മളീ പറയുന്ന പോലെ ഒന്നുമില്ല കാര്യങ്ങൾ. ഇന്നലെ തന്നെ പുള്ളിക്കാരൊരു വീഡിയോ ഇറങ്ങി, തീവ്രവാദി സംഘടനയായിട്ട് ലക്ഷദ്വീപിന്റെ ആളുമായിട്ടിരുന്ന് സംവാദിക്കണമൊക്കെ. സംവാദിക്കണം മാത്രം ലാസ്റ്റ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. ഇവരുടെ ഉള്ളിലൊരു വർഗീയത ഇല്ലെങ്കിൽ ഇവനെ പോലുള്ള ആളുകളൊക്കെ ഇവർ ഒഴിവാക്കി നിർത്തില്ലേ? തീർച്ചയായിട്ടും. അപ്പൊ നമ്മളൊന്നും ഇവരെ ഒരു പരിധിക്കപ്പുറത്തോട്ട് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പലരും പറയും സ്പോർട്സ് അല്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയും. ഏതായാലും പച്ചകൾക്ക് പച്ചകളുടേതായിട്ടൊരു ഗുണമുണ്ട്. എന്നാൽ ആ പച്ചനാട്ടിൽ നിന്ന് പോയിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി കഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഒരു പരിധി വരെ ഒന്നും ഇല്ല എന്നുള്ള സത്യമാണ്. പക്ഷെ അവിടെ താമസിക്കുന്നവർക്ക് ഒരു വിധമൊക്കെ ഇവരൊക്കെ ഇവരിലൂടെ വളർന്നു വരുന്നവരാണ്. എന്തായാലും ഈ കടും തീവ്രവാദിയുടെ കൂടെ നിന്നിട്ട് മീറ്റിംഗിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ വരുന്ന ആളുകൾ നമ്മൾ എന്തിനു സപ്പോർട്ട് ചെയ്യണം? നമ്മുടെ ഭാരതത്തെ തകർക്കാൻ നടക്കുന്ന അല്ലെങ്കിൽ ലോകത്തിന് തന്നെ നാശമായിട്ട് നടക്കുന്ന ഈ വക തീവ്രവാദി ഗ്രൂപ്പിന്റെ കൂടെയൊക്കെ ഇരിക്കുന്നവനൊക്കെ നമ്മൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? എന്താണ് അതുകൊണ്ട് ഗുണമുള്ളത്? നമുക്ക് ഒരു ഗുണമില്ല അല്ലേ? അപ്പൊ നമ്മളൊക്കെ ഇവനൊക്കെ അവജ്ഞതയോടുകൂടി തള്ളിക്കളി. അപ്പോ നമ്മുടെ ഇന്ത്യക്കാരന്റെ അമ്മ പറയുന്നത് കേട്ടു, എന്റെ സഹോദരനാണ്, എന്റെ മകനാണ്. അവന്റെ ഉമ്മയും പറയുന്നത് കേട്ടു, ആ നീരജന്റെ എന്താ പറയാ മകനാണെന്നൊക്കെ. അതൊന്നൊരു കഥയില്ല. ഏത് മകനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ പള്ളക്കെത്തിയിട്ടു. ഇത് ഈ പച്ചകളുടെ പാകിസ്ഥാനികളുടെ സ്വഭാവമാണ്. അവർ നശിച്ചു പോകേണ്ട കാരണം അതാണ്, ഇവനെ പോലുള്ള തീവ്രവാദികളെ കൂട്ടുപിടിച്ച് നടക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ നമ്മളെ ഇവര് തീവ്രവാദിയാക്കും. നിങ്ങൾ തീവ്രവാദിയാക്കി ഞങ്ങൾക്ക് രണ്ട് രോഗമാണ്. വയനാട്.